ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരി ഓം. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം അതികായനെക്കുറിച്ചാണ്. കേട്ടിട്ടുണ്ടാവും. അതികായൻ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമല്ലെങ്കിലും പരാക്രമവീര്യത്തിൽ, ശരീരബലത്തിൽ, ആയുധബലത്തിൽ വലിയ കഴിവുള്ള ഒരാളായിട്ടാണ് വാൽമീകി മഹർഷി അതികായനെ രാമായണത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ലങ്കാരാജ്യത്തിൻ്റെ രാജാവും അതീവ ബലവാനുമായിട്ടുള്ള രാവണൻ്റെ ധന്യമാലിനി എന്ന ഭാ രണ്ടാം ഭാര്യയിലുള്ള മകനാണ് അതികായൻ. അധികം അതുകൊണ്ടാണ് ആരും കേൾക്കാത്തത്. മണ്ഡോദരി എന്ന ഭാര്യയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇതിനു മുമ്പുള്ള ഒരു വിഷയം എടുത്ത സമയത്ത് മണ്ഡോദരിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവും. അപ്പോൾ രണ്ടാമതൊരു ഭാര്യയുണ്ട്, ധന്യമാലിനി. രാവണൻ്റെ രണ്ടാം ഭാര്യയിലുള്ള മകനാണ് അതികായൻ. മഹാകായൻ, പർവ്വതോമവൻ പർവ്വതോപമൻ തുടങ്ങിയിട്ടുള്ള പല ഫലങ്ങൾ കൊണ്ട് പല പേര് പല പേരിലും ഈ അതികായൻ അറിയപ്പെടുന്നുണ്ട്. ദേഹമാഹാത്മ്യമാണ് അതിന് പ്രധാന കാരണം. രാമായണത്തിൽ അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. വിഭീഷണനാണ് അതികായൻ്റെ കഥ യഥാർത്ഥത്തിൽ രാമായണത്തിൽ വിവരിക്കുന്നത്. ഒരിക്കൽ ക്രോധം നിറഞ്ഞ അതികായൻ, ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം വരും, അതീവ ശക്തനാണ്, അതുകൊണ്ട് ദേഷ്യവുമുണ്ട്. അതുപോലെ ചക്രവൽഗിരി പർവ്വതത്തെ പിഴുതെറിയാനൊരു ശ്രമം നടത്തിയെന്നാണ്. ചക്രവൽഗിരി പർവ്വതത്തെ പിഴുതെറിയാനൊരു ശ്രമം നടത്തി. ഇത് കണ്ട് പരമേശ്വരൻ, ഭഗവാൻ പരമശിവൻ എന്ത് ചെയ്തു? തൻ്റെ കയ്യിലുള്ള ത്രിശൂലമെടുത്ത് അങ്ങനെ അതികായൻ്റെ നേർക്കങ്ങൾ വിട്ടു എന്നാണ്. അതികായൻ വിട്ടില്ല. അതികായൻ അവൻ്റെ പേര് പോലെ തന്നെ അതീവ സമർത്ഥനാണ്. അദ്ദേഹം എന്ത് ചെയ്തു? സാധാരണ ഒന്നുമില്ല, വായുവില്ല, ത്രിശൂലം വായുവിൽ ഇങ്ങോട്ട് പിടിച്ചിട്ട് ചിരിക്കാൻ തുടങ്ങി. ശിവനെ നോക്കി ചിരിക്കാൻ തുടങ്ങി. നോക്കൂ, ശിവഭഗവാന്റെ ആയുധശേഷിയും കർമ്മശേഷിയും താപസശക്തിയും അത്ര വലുതാ. ആ ശിവൻ വിടുന്ന ത്രിശൂലത്തെ വായുവിൽ പിടിച്ചിട്ട് നോക്കി ശിവനെ നോക്കി ചിരിച്ചു എന്നാണ്. അപ്പോൾ അത്ഭുതം തോന്നി. ശിവനും തോന്നി എന്ന് മാത്രമല്ല, എല്ലാവർക്കും അത്ഭുതം തോന്നി. അത്രയ്ക്ക് എല്ലാവരും ഭയന്നു പോയി എന്നാണ്. ഓരോ സന്ദർഭത്തിൽ യുദ്ധത്തിന് വരുന്ന ആളുകളൊക്കെ ഇയാളെ കണ്ട് ഭയക്കാൻ തുടങ്ങി എന്നാണ്. അപ്പൊ മാരുതദേവൻ മനുഷ്യവേഷം പൂണ്ടുവന്ന് ലക്ഷ്മണനോട് പറഞ്ഞു എന്നാണ്. പണ്ടു വിരിഞ്ചൻ കൊടുത്തോരു കഞ്ചുകമുണ്ടതുകൊണ്ട് ഇവനേൽക്കില്ലായുധം.
പണ്ട് ബ്രഹ്മദേവൻ കൊടുത്ത ഒരു കവചം ഇവനുണ്ട്. ബ്രഹ്മദേവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി ബ്രഹ്മദേവൻ കൊടുത്ത ഒരു കവചമുള്ളത് കൊണ്ട് അതികായന് ഒരായുധവും ആരുടെ ആയുധം ആര് വിട്ടാലും ഏൽക്കില്ല, അത്ര ശക്തനാണ്. അതുകൊണ്ട് പരാക്രമവീരിയായവനെ, വീര്യവാനായവനെ തോൽപ്പിക്കാൻ സൈന്യങ്ങൾ ധാരാളം സൈന്യം സൈന്യത്തിലുള്ള ധാരാളം വാനരപ്പടയുള്ള ധാരാളം ആളുകളാണ് മരിച്ചു വീണത്. ആ യുദ്ധത്തിൽ ധാരാളം പരാജയങ്ങളുണ്ടായി. ഒരു സമയത്ത് ഇദ്ദേഹത്തെ ഭയന്ന് വാനരപ്പട പിന്തിരിഞ്ഞ് ഓടുവാൻ തന്നെ തീരുമാനിച്ചു എന്ന്. ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ ലക്ഷ്മണൻ അവസാനം എന്ത് ചെയ്തു? തൻ്റെ കയ്യിലുള്ള ബ്രഹ്മാസ്ത്രം എടുത്ത് പ്രയോഗിച്ചിട്ടാണ്, ബ്രഹ്മാസ്ത്ര പ്രയോഗത്തിലൂടെ ലക്ഷ്മണൻ ഈ അതികായനെ വധിച്ചതായിട്ടാണ് രാമായണം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ധർമ്മത്തിനെതിരെ അധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്ന് ഏത് അതികായൻ പടപൊരുതിയാലും, അടിവരയിട്ട് നമ്മൾ ഓർക്കണം, അധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ധർമ്മത്തിനെതിരെ ഏത് അതികായൻ പടപൊരുതിയാലും വിജയം ധർമ്മപക്ഷത്തു തന്നെയായിരിക്കുമെന്ന മഹാസന്ദേശമാണ് അതികായന്റെ കഥ രാമായണത്തിലൂടെ വാൽമീകി മഹർഷി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഏത് പക്ഷത്ത് നിൽക്കണമെന്ന് ആ യാതൊരു വിധത്തിലുള്ള ഒരു സംശയവുമില്ലാതെ, ആശങ്കയില്ലാതെ ധർമ്മപക്ഷത്ത് നിൽക്കുവാനുള്ള ആർജവം ഏതു വതി വലിയ അധികായന്മാരും സമർത്ഥന്മാരും വരബലമുള്ളവരും ഒരു ഭാഗത്തുണ്ടായാലും മറുഭാഗത്ത് ധർമ്മമാണ്, ചെറുതായ സൈന്യമാണെങ്കിലും ആ ധർമ്മപക്ഷമാണ് ആത്യന്തികമായി വിജയിക്കുന്നത് എന്ന് വലിയ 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 സന്ദേശം രാമായണത്തിലെ ഈ ചെറിയ സന്ദർഭത്തിലൂടെ വാൽമീകി മഹർഷി നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. എത്രയോ സന്ദർഭങ്ങളാണ് ഇങ്ങനെ ധർമ്മപക്ഷത്ത് നമ്മൾ മഹാഭാരതം വായിക്കുമ്പോൾ കാണാമല്ലോ, അധർമ്മപക്ഷത്താണ് ഏറ്റവും കൂടുതൽ ആളുകളുണ്ടായിരുന്നത്. സൈന്യബലം മുഴുവൻ അധർമ്മപക്ഷത്തായിരുന്നു. ധർമ്മപക്ഷത്ത് വെറും അഞ്ചു പേര്, പഞ്ചപാണ്ഡവന്മാരും അവരുടെ കൂടെയുള്ള ലഘുവായ സൈന്യവും തേര് തെളിച്ചാൽ യുദ്ധം ചെയ്യാൻ പോലും ആയുധമെടുക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആയുധമെടുക്കാത്ത ഭഗവാനും മാത്രമുള്ള ഭാഗം. മറ്റു ഭാഗത്തോ പതിനെട്ട് അക്ഷൗഹിണിപ്പട, വലിയ വൻപടയാണ്. ശല്യര്, കൃപര്, ഭീഷ ഭീഷ്മ പിതാമഹര്, അങ്ങനെ ദ്രോണര് തുടങ്ങിയിട്ടുള്ള മഹാരഥന്മാർ അണിനിരക്കുന്ന വൻപട ഒരു ഭാഗത്ത്. വിജയമാർക്കായിരിക്കും? അമേരിക്കയും ചൈനയും റഷ്യയുമല്ല ഒരു ഭാഗത്ത് ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് വരുവാന്നിരിക്കും. ഇന്ത്യയുടെ ഭാഗത്താരാ? നമ്മൾ ആ മാത്രമേ ഉള്ളെന്നിരിക്കട്ടെ, നമ്മൾ പറയും, ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ പറയും, എന്ത് പറയും? ഇന്ത്യ രാജ്യം പൊടി പൊടിയാക്കും. പക്ഷേ ധർമ്മം ഈ രാജ്യത്തിന് അനുകൂലമാണെങ്കിൽ, ധാർമ്മികമാണ് നമ്മൾ എടുക്കുന്ന നിലപാടെങ്കിൽ നമ്മൾ തീർച്ചയായും ഇവരെയൊക്കെ പരാജയപ്പെടുത്തുമെന്ന മഹാസന്ദേശം ആധുനിക ലോകത്തിന് തരുന്ന വലിയൊരു സന്ദേശമാണിത്. അതുകൊണ്ട് ഈ അതികായന്റെ ആ നിർവചനം അതികായന്റെ പേരിലൂടെ നമ്മൾ കാണണം. എത്ര അധികായന്മാർ ഒരുമിച്ച് നിന്ന് എതിർത്താലും ധർമ്മം വിജയിക്കുക തന്നെ ചെയ്യുമെന്ന മഹാസന്ദേശം അധികായനിലൂടെ വാൽമീകി മഹർഷി നമുക്ക് മാതൃകാപരമായി കാണിച്ചു തരുന്നു. ഈ സന്ദേശമാണ് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ തലമുറകളിലേക്ക് കൈമാറേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഹരി ഓം.